നമസ്കാരം, Pennillam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഐതിഹ്യമാലയുടെ മൂന്നാമത്തെ കഥയായ മഹാഭാഷ്യം രണ്ടാം ഭാഗം ഇവിടെ ഞാൻ വായിക്കുകയാണ്. പതഞ്ജലി മഹർഷി തൻ്റെ ശിഷ്യന്മാരെയും ഗന്ധർവനെയും ശപിച്ചു. അതിനുശേഷം ഗന്ധർവൻ ബ്രാഹ്മണന് കഥകൾ കൈമാറി. ആ പാഠ്യഭാഗങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട ജ്ഞാനവുമായി ബ്രാഹ്മണൻ ഒരു ശൂദ്ര സ്ത്രീയുടെ ഗൃഹത്തിലെത്തി. അദ്ദേഹത്തിൻ്റെ അരയാലിലകൾ തിന്നുപോയ പശുവിൻ്റെ ശൂദ്രഗൃഹമായിരുന്നു അത്. പിന്നീട് ഈ കന്യകയുടെ പരിചരണത്താൽ അദ്ദേഹം ഉറങ്ങിയിടം വരെയാണ് ഞാൻ പറഞ്ഞത്. ബാക്കി ഭാഗം. പിറ്റേ ദിവസം രാവിലെ ബ്രാഹ്മണൻ എണീറ്റു. പശുവിനെ കെട്ടിയിരിക്കുന്ന സ്ഥലത്ത് ചെന്ന് നോക്കിയപ്പോൾ പശു തിന്ന ആലിലകളെല്ലാം യാതൊരു കേടും കൂടാതെ ചാണകത്തോടു കൂടി കിടക്കുന്നത് കണ്ടു. അദ്ദേഹം അവയെല്ലാം പെറുക്കിയെടുത്ത് കഴുകി തുടച്ചു കൊണ്ടുവന്നു. ശേഷമുള്ള ആലിലകളോട് കൂട്ടിച്ചേർത്ത് നോക്കിയപ്പോൾ ഒന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ലെന്നറിയുകയാൽ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. ഈ ആലിലകളൊന്നും ഇത്രയും കാലമായിട്ടും വാടാതെയും പശു തിന്നിട്ട് ദഹിക്കാതെയും ഇരുന്നത് അതുകളിൽ ഭാഷ്യമെഴുതിയ ഗന്ധർവന്റെ ദിവ്യത്വം കൊണ്ടോ മഹാഭാഷ്യത്തിന്റെ മാഹാത്മ്യം കൊണ്ടോ എന്തുകൊണ്ടാണെന്ന് നിശ്ചയമില്ല. ഏതെങ്കിലും ഒരു ദിവ്യശക്തി കൊണ്ടായിരിക്കണം, അല്ലാതെ ഇങ്ങനെ വരുന്നതല്ലല്ലോ. പിന്നീട് ബ്രാഹ്മണൻ ആ ആലിലകളെല്ലാം കൂടി കൂട്ടിക്കെട്ടി തയ്യാറാക്കി യാത്ര പറയാനായി ശൂദ്രകന്യകയെ അടുക്കൽ വിളിച്ചു. ഇപ്പോൾ അഞ്ചാറ് മാസമായല്ലോ ഞാനിവിടെ വന്നിട്ട്. ഇനിയിപ്പോൾ ഞാൻ പോകുവാൻ ഭാവിക്കുകയാണ്. ഇത്രയും കാലം നീ എന്നെ വേണ്ട ശുശ്രൂഷകളെല്ലാം ചെയ്തു രക്ഷിച്ചു എന്നല്ല, നീ എൻ്റെ പ്രാണരക്ഷ ചെയ്തു എന്ന് തന്നെ പറയാം. നീ എനിക്ക് ചെയ്ത ഈ ഉപകാരത്തിന് തക്കതായ പ്രതിഫലമൊന്നും ഞാൻ കാണുന്നില്ല. എങ്കിലും ഇതിനെക്കുറിച്ചൊന്നും പറയാതെ പോയാൽ ഞാൻ കേവലം കൃതജ്ഞനാകുമല്ലോ. അതുകൊണ്ട് ചോദിക്കുന്നതാണ്, നിന്റെ ആഗ്രഹം എന്താണെന്ന് പറഞ്ഞാൽ അത് സാധിക്കുന്നതിനായി നിന്നെ ഞാൻ അനുഗ്രഹിക്കാം. എൻ്റെ അനുഗ്രഹം ഒരിക്കലും വിഫലീഭവിക്കുന്നതല്ല. ഇതല്ലാതെ ഒന്നും തരാനായിട്ട് ഞാൻ കാണുന്നില്ല. അതിനാൽ നിന്റെ ആഗ്രഹം എന്താണെന്ന് പറയണം. അപ്പോൾ ആ കന്യക വിനയസമേതം തൊഴുതുകൊണ്ട്, അല്ലയോ സ്വാമി, ഞാൻ ജനിച്ചതിൽ പിന്നെ ഒരു പുരുഷന്റെ പാദശുശ്രൂഷ ചെയ്യുന്നതിനാണ് എനിക്ക് ഭാഗ്യം സിദ്ധിച്ചത്. അതിനാൽ ഈ ജന്മത്തിൽ മറ്റൊരു പുരുഷന്റെ ശുശ്രൂഷ ചെയ്യുവാൻ സംഗതിയാകാതെ ഇരുന്നാൽ കൊള്ളാമെന്നല്ലാതെ വേറെ യാതൊരാഗ്രഹവും എനിക്കില്ല. അതിനാൽ അവിടുന്ന് കൃപയുണ്ടായി ഞാൻ അവിടുത്തെ ഭാര്യയായി തീരാനായിട്ട് എന്നെ അനുഗ്രഹിക്കണം. ഇതിലധികമായി ഒരനുഗ്രഹവും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിൽ വലിയതായ ഒരനുഗ്രഹമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. ഈ അനുഗ്രഹം എനിക്ക് ലഭിക്കുന്നുവെങ്കിൽ എൻ്റെ ജന്മം സഫലമായി എന്ന് പറഞ്ഞു.
ശൂദ്രകന്യകയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ബ്രാഹ്മണന് വളരെ വിചാരമായി. കഷ്ടം, ഇഹലോക സുഖങ്ങളെ അശേഷം ഉപേക്ഷിച്ച് സന്യാസം വാങ്ങിക്കുന്നതിനായി ഗുരുവിനെ അന്വേഷിച്ചു നടക്കുന്ന ഞാൻ ഇവളെ വിവാഹം ചെയ്യുന്നതെങ്ങനെയാണ്? പ്രാണരക്ഷ ചെയ്ത ഇവളുടെ അപേക്ഷയെ ഉപേക്ഷിക്കുന്നത് എങ്ങനെയാണ്? നാലാമത്തെ ആശ്രമത്തെ ആഗ്രഹിച്ചു നടക്കുന്ന ഞാൻ രണ്ടാമത്തെ ആശ്രമത്തെ കൈക്കൊള്ളണമെന്നായിരിക്കുമോ ഈശ്വരവിധി? അങ്ങനെ അയാൾ തന്നെയും ബ്രഹ്മകുലജാതനായ ഞാൻ ശൂദ്രകുലജാതയായ ഇവളെ ആദ്യമായി വിവാഹം ചെയ്യുന്നത് വിഹിതമല്ലല്ലോ. ഒരു ബ്രാഹ്മണന് ബ്രഹ്മക്ഷത്രിയ വൈശ്യകുലങ്ങളിൽ നിന്ന് യഥാക്രമം ഓരോ വിവാഹം ചെയ്താലല്ലാതെ ഒരു ശൂദ്രകന്യകയെ വിവാഹം ചെയ്യുവാൻ പാടില്ല എന്നാണല്ലോ ശാസ്ത്രം. അതിനാൽ ഇവളെ വിവാഹം ചെയ്യണമെങ്കിൽ അതിനു മുൻപായി മൂന്ന് ജാതിയിലുള്ള മൂന്ന് കന്യകമാരെ വിവാഹം ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരു വിവാഹവും വേണ്ടെന്ന് വിചാരിച്ചിരുന്ന എനിക്ക് ഇങ്ങനെ വേണ്ടി വന്നത് അത്യാശ്ചര്യമായിരിക്കുന്നു. ഇത് ഈശ്വരൻ എന്നെ പരീക്ഷിക്കുകയായിരിക്കുമോ? അഥവാ ഒരു പ്രകാരം വിചാരിച്ചാൽ ഇതും നല്ലത് തന്നെയാണ്. ശാസ്ത്രം കൊണ്ടും യുക്തി കൊണ്ടും അനുഭവം കൊണ്ടും സംസാരത്തിൻ്റെ നിസാരത അറിഞ്ഞിട്ട് മനസ്സിലുണ്ടാകുന്ന വിരക്തിക്ക് കുറച്ചുകൂടി ബലമുണ്ടായിരിക്കും. അതിനാൽ ഏതായാലും ഇവളുടെ ആഗ്രഹം സാധിപ്പിച്ചിട്ട് പിന്നെ നമ്മുടെ ആഗ്രഹവും സാധിക്കാം, അല്ലാതെ നിവർത്തിയില്ല എന്നിങ്ങനെ വിചാരിച്ചിട്ട് ആ ബ്രാഹ്മണൻ ശൂദ്രകന്യകയോട്, അല്ലയോ ഭദ്രേ, നിന്റെ ഹിതത്തെ അനുവർത്തിക്കുന്നതിന് ഞാൻ സദാ സന്നദ്ധനാണ്. എങ്കിലും ഒരു ബ്രാഹ്മണനായ ഞാൻ ശൂദ്രകന്യകയായ നിന്നെ വിവാഹം ചെയ്യുന്നതിന് ബ്രാഹ്മണകുലത്തിൽ നിന്നും ക്ഷത്രിയകുലത്തിൽ നിന്നും വൈശ്യകുലത്തിൽ നിന്നും ഓരോ കന്യകമാരെ വിവാഹം ചെയ്തിട്ടല്ലാതെ പാടില്ല. അങ്ങനെയാണ് ശാസ്ത്രവിധി. അതിനാൽ ഞാൻ പോയി മൂന്ന് വിവാഹം ചെയ്തതിനു ശേഷം നിന്നെയും വിവാഹം ചെയ്തു കൊള്ളാം. അതുവരെ നീ ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ട് സന്തോഷസമേതം ശൂദ്രകന്യക, ശാസ്ത്രവിധിപ്രകാരമല്ലാതെ ഒന്നും ചെയ്യണമെന്ന് എനിക്കു നിർബന്ധമില്ല. എൻ്റെ അപേക്ഷയെ സദയം അങ്ങ് സ്വീകരിക്കുന്നുവെങ്കിൽ അതിനായിട്ട് എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കുന്നതിന് എനിക്ക് യാതൊരു വിരോധവുമില്ല എന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞ് ബ്രാഹ്മണൻ അദ്ദേഹത്തിൻ്റെ ആലില കെട്ടുമെടുത്ത് സ്വദേശത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അനന്തരം ആ ബ്രാഹ്മണൻ സ്വഗ്രഹത്തിൽ ചെന്ന് താമസിച്ചുകൊണ്ട് ബ്രാഹ്മണ കുലത്തിൽ നിന്നും ക്ഷത്രിയ കുലത്തിൽ നിന്നും വൈശ്യകുലത്തിൽ നിന്നും ഓരോ കന്യകമാരെ യഥാക്രമം വിവാഹം ചെയ്തതിൻ്റെ ശേഷം ഒടുക്കം ഈ ശൂദ്രകന്യകയെയും യഥാവിധി വിവാഹം കഴിച്ചു. മുൻകാലങ്ങളിൽ ബ്രാഹ്മണൻ നാല് ജാതിയിൽ നിന്നും അഗ്നിസാക്ഷിയായി തന്നെ വിവാഹം കഴിക്കാറുണ്ടെന്നുള്ളത് പ്രസിദ്ധമാണല്ലോ. അങ്ങനെ ആ ബ്രാഹ്മണൻ നാല് ഭാര്യമാരോടുകൂടി യഥാസുഖം സ്വഗ്രഹത്തിൽ താമസിച്ച കാലത്ത് ആ നാല് ഭാര്യമാരിൽ നിന്നും അദ്ദേഹത്തിന് ഓരോ പുത്രന്മാരുണ്ടായി.
പുത്രന്മാരുടെ ജാതകർമ്മം മുതൽ സമാവർത്തനം വരെയുള്ള സകല ക്രിയകളും അദ്ദേഹം യഥാകാലം വേണ്ടതുപോലെ ചെയ്തു. പുത്രന്മാരെ യഥാക്രമം അദ്ദേഹം തന്നെ വിദ്യാഭ്യാസം ചെയ്യിച്ചു. ആ പുത്രന്മാർ നാലുപേരും അതിയോഗ്യന്മാരും സകലശാസ്ത്ര പാരംഗതരും പിതൃതുല്യ ഗുണവാന്മാരുമായി തീരുകയും ചെയ്തു. ആദ്യപുത്രനായ ബ്രാഹ്മണകുമാരനെ അദ്ദേഹം വിശേഷിച്ച് വേദാധ്യയനവും ചെയ്യിച്ചു. ഒടുക്കം നാലുപേരെയും മഹാഭാഷ്യം പഠിപ്പിച്ചു. എന്നാൽ നാലാമത്തെ പുത്രൻ ശൂദ്രകുലജാതനും മഹാഭാഷ്യം വേദാംഗവുമാകയാൽ ആ പുത്രനെ അഭിമുഖമായിരുന്ന് ഭാഷ്യം പഠിപ്പിക്കുന്നത് വിഹിതമല്ലല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം ആ പുത്രനെ പ്രത്യേകിച്ചൊരു മറവുള്ള സ്ഥലത്തിരുത്തിയാണ് മഹാഭാഷ്യം ഉപദേശിച്ചു കൊടുത്തത്. എന്ന് മാത്രവുമല്ല, മഹാഭാഷ്യം ശൂദ്രവംശജർക്ക് ഉപദേശിച്ച പരമ്പരയാ വേദാർഹന്മാരല്ലാത്ത അവരുടെ ഇടയിൽ അതിന് പ്രചാരം വരുത്തുകയില്ലെന്ന് ആ പുത്രനെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിക്കുക കൂടെ ചെയ്തിട്ടാണ് അദ്ദേഹം മഹാഭാഷ്യം ആ പുത്രൻ ഉപദേശിച്ചു കൊടുത്തത് എന്ന് ചിലർ പറയുന്നു. ഇങ്ങനെ പുത്രന്മാർ അതിയോഗ്യന്മാരും യൗവനയുക്തന്മാരുമായി തീർന്നതിന് ശേഷം ആ ബ്രാഹ്മണൻ അവിടെ നിന്ന് പോവുകയും ചെയ്തു. പിന്നെ അദ്ദേഹം പല സ്ഥലങ്ങളിലും സഞ്ചരിച്ച് ഒടുക്കം ശ്രീ ഗൗഡപാദാചാര്യങ്കിൽ നിന്ന് ക്രമസന്യാസത്തെ സ്വീകരിച്ചു. ബ്രഹ്മധ്യാനവും ചെയ്തുകൊണ്ട് ബദരി ആശ്രമത്തിങ്കൽ താമസിച്ചു. കേരളാചാരകർത്താവായ ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ ഗുരുവായ സാക്ഷാൽ ഗോവിന്ദസ്വാമിയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ അധികമുണ്ടായിരിക്കാനിടയില്ലാത്തതിനാൽ യോഗീശ്വര ശിരോമണിയായ ഗോവിന്ദസ്വാമികൾ എന്ന് പറയപ്പെടുന്ന ആ മഹാൻ ഈ ബ്രാഹ്മണോത്തമൻ തന്നെയാണെന്ന് കൂടി പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ യോഗ്യതകളെക്കുറിച്ച് അധികം വിസ്തരിച്ചിട്ട് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്രകാരം തന്നെ അദ്ദേഹത്തിന് നാല് ജാതികളുമായി നാല് ഭാര്യമാരുണ്ടായിരുന്നവരിൽ നിന്ന് ജനിച്ചവരായ നാല് പുത്രന്മാരിൽ ബ്രാഹ്മണ സ്ത്രീയിൽ നിന്നും ജനിച്ച പുത്രൻ സാക്ഷാൽ വരരുചിയും ക്ഷത്രിയ സ്ത്രീയിൽ നിന്നും ജനിച്ച പുത്രൻ വിശ്വവിശ്രുതനായ വിക്രമാദിത്യ മഹാരാജാവും വൈശ്യസ്ത്രീയിൽ നിന്ന് ജനിച്ച പുത്രൻ വിശ്വവിശ്രുതനായ വിക്രമാദിത്യ മന്ത്രി എന്ന് പ്രസിദ്ധനായ ഭട്ടിയും ശൂദ്രസ്ത്രീയിൽ നിന്ന് ജനിച്ച പുത്രൻ മഹാവിദ്വാനായ ഭർതൃഹരിയുമാണെന്നുള്ള വാസ്തവം കൂടി പറഞ്ഞാൽ പിന്നെ അവരുടെ യോഗ്യതകളെക്കുറിച്ച് പറഞ്ഞറിയിക്കേണ്ടതായി അധികമൊന്നും ഉണ്ടായിരിക്കാനിടയില്ല. പറയിപെറ്റുണ്ടായ പന്തിരുകുലത്തിൻ്റെ ആദിപിതാവായ വരരുചിയെക്കുറിച്ചും അനേകം കഥകൾക്ക് വിഷയീഭൂതരായ വിക്രമാദിത്യ ഭട്ടികളെക്കുറിച്ചും കേട്ടിട്ടില്ലാത്തവർ കേവലം പാമരന്മാരുടെ ഇടയിൽ പോലും ആരുമുണ്ടായിരിക്കാനിടയില്ല. ഭർതൃഹരിയുടെ ശതകത്രയം malayalam ത്തിലും തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ളതിനാൽ അദ്ദേഹത്തെക്കുറിച്ചും പലരും അറിഞ്ഞിരിക്കാനിടയുണ്ട്. അതിവിദ്വാൻമാരും സംസ്കൃതത്തിൽ വ്യാകരണ സംബന്ധമായും മറ്റും അനേകം ഗ്രന്ഥങ്ങളുടെ നിർമ്മാതാക്കളുമായ ഇവർ സംസ്കൃത പണ്ഡിതന്മാരുടെ ഇടയിൽ നിന്നും നിത്യപരിചിതന്മാരായിട്ടാണിരിക്കുന്നത്. വാർത്തികം, പ്രാകൃത പ്രകാശം, ധനപഞ്ചകം മുതലായ പല ഗ്രന്ഥങ്ങൾ വരരുചിയും ഭട്ടികാവ്യം, രാമായണം കഥ എന്ന പ്രസിദ്ധ ഗ്രന്ഥവും മറ്റനേകം കൃതികളും ഭട്ടിയും ഹരിടീക, വാക്വപദീയം മുതലായ വ്യാകരണ ഗ്രന്ഥങ്ങളും വേദാന്തം വകയായി മറ്റനേക ഗ്രന്ഥങ്ങളും മേൽപ്പറഞ്ഞ ശതകത്രയവും മറ്റും ഭർതൃഹരിയും ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രസിദ്ധമായ അമരുകശതകവും ഭർതൃഹരിയുടെ കൃതിയാണെന്ന് വിദ്വാൻമാരുടെ ഇടയിൽ ഒരഭിപ്രായമുണ്ട്. ഇപ്രകാരമുള്ള മഹാന്മാരുടെ മാംസശരീരം പൊയ്പോയാലും അവരുടെ യശശരീരത്തിന് ലോകാവസാനം വരെ യാതൊരു ഹാനിയും സംഭവിക്കുകയില്ലെന്നുള്ളത് തീർച്ചയാണല്ലോ. മഹാഭാഷ്യത്തിന്റെ പ്രചാരത്തിന് കാരണഭൂതന്മാർ ഇവർ തന്നെയാണെന്നുള്ളതും പറയണമെന്നില്ലല്ലോ. മേൽപ്പറഞ്ഞ നാല് മഹാന്മാരും അവരുടെ അച്ഛനായ ഗോവിന്ദസ്വാമികളുടെ അടുക്കൽ നിന്ന് മഹാഭാഷ്യം പഠിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം അവർക്ക് ഭാഷ്യകർത്താവായ സാക്ഷാൽ പതഞ്ജലി മഹർഷിയെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് അതികലശലായിട്ടൊരാഗ്രഹമുണ്ടായി. അതിനാൽ അവർ അന്വേഷിച്ചപ്പോൾ പതഞ്ജലി മഹർഷി അതിന് വളരെ മുമ്പ് തന്നെ സ്വർഗാരോഹണം ചെയ്തു കഴിഞ്ഞിരിക്കുന്നതായി അറിഞ്ഞു. അപ്പോൾ ഭർതൃഹരി ചൊല്ലിയ ഒരു ശ്ലോകം ഇവിടെ ചേർക്കുന്നു. അഹോ ഭാഷ്യമഹോ ഭാഷ്യമഹോ വയമഹോ വയം അദൃഷ്ടാസ്മാൻ ഗതസ്വർഗമകൃതാർത്ഥ പതഞ്ജലി. ഇതോടുകൂടി ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത കഥയായ ഭർതൃഹരി വായിക്കുമ്പോൾ വീണ്ടും കാണാം.